അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ ത്രീ പീസ് സെറ്റുകൾ കാണിക്കാൻ വേണ്ടിയാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ത്രീ പീസിന്റെ റേറ്റ് വരിക. അതിന്റെ കൂടെ തന്നെ നമ്മളൊരു അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ ഐറ്റംസും കാണിക്കുന്നത്. രണ്ട് ഐറ്റംസ് ത്രീ പീസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിനാണ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരിക കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഫസ്റ്റ് ക്വാളിറ്റി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പൊ ഇത് ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു നഷ്ടമില്ല. അത്രയും നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. അളവും കാര്യങ്ങളും മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി നിങ്ങൾ ക്ലോത്തിനെ പറ്റി നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നല്ല ക്ലോത്താണ്. അതേപോലെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ലൊരു സൂപ്പർ വെറൈറ്റി ത്രീ പീസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തുമാണ് കണ്ടോ, നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള അടിച്ചാപ്പൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിൽ ഡബിൾ എക്സ് എൽ ആണ് ഈ കാണിക്കുന്നത്. ഡബിൾ എക്സ് എൽ ജസ്റ്റ് വീതി നാല്പത്തിനാലിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. കയ്യിറക്കം അപ്പൊ കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ പാന്റാണ് വരുന്നത്. പാന്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പത് ഇഞ്ച് പാന്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇത് ഷാള് വരുമ്പോൾ നല്ല ത്രെഡ് വർക്കുള്ള നല്ല അടിപൊളി ഷാളായിട്ട് വരുന്നത്. നല്ല വീതി നീളമൊക്കെയുള്ള നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. കാണാം, നോക്കി, നല്ല അടിപൊളി ഷാളാണ് കണ്ടില്ലേ? ഷാളൊക്കെ നീളം നീളം വീതിയൊക്കെ അത്യാവശ്യം നീളം വീതിയുള്ള ഐറ്റംസ് ആട്ടോ. അപ്പൊ റേറ്റ് വരും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതേപോലെ രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു ഐറ്റം കൂടി ഇതിന്റെ കൂടെ തന്നെ വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഒരു കരിനീലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല നല്ല ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. നെക്കൊക്കെ നോക്കി നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ പാൻറ് വരുമ്പോൾ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഷാളും അടിപൊളി സെറ്റാണ് കേട്ടോ. പിന്നെ വന്നുള്ളത് അതിന്റെ ഒരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളർ വന്നിട്ടുണ്ട്, ഒരുപാട് കളർ വെറൈറ്റി വെറൈറ്റി കളറുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുള്ളുണ്ട്. ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇങ്ങനെ സെറ്റ് വരിക കേട്ടോ.
അപ്പൊ അതേപോലെ തന്നെ ഇതിന്റെ ത്രീ എക്സ് എല്ലും കാണിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഡബിൾ എക്സ് എൽ ഉള്ള ഐറ്റംസിന്റെ കളറുകളാണ് കാണിക്കുന്നത്. ത്രീ എക്സ് എല്ലിന്റെ കളറുകൾ ഉള്ളത് നമ്മൾ ഇതിന്റെ ശേഷം കാണിക്കട്ടെ കേട്ടോ. എല്ലാ കളറും വെറൈറ്റി കളറാണ്, നല്ല ക്ലോത്താണ്. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ തന്നെടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുക. ഇതൊക്കെ കൺഫേം ആയതിനു ശേഷം മാത്രമേ കളറും അളവും നിങ്ങൾ കൺഫേം ആക്കിയതിനു ശേഷം മാത്രം എടുക്കട്ടാ. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ തോന്നുന്നത് നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പീക്കോക്ക് നീരാണ് വരുന്നത്. ഷാളി വന്നിക്കണ്. അതേപോലെ ഇതിന്റെ പാൻറ് തന്നെയാണ്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു ഗ്രീനാണ്, ഒരു പീക്കോക്ക് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. അങ്ങനെ ഒരു ഡാർക്ക് ഒരു പച്ചല്ല, ഇതിൽ കാണുന്ന ഈ പച്ചനാണ് ഈ ഒരു ഗ്രീന്. ഒക്കെ പുതിയ പുതിയ കളറും പുതിയ പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നല്ല സൂപ്പർ ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ നമുക്ക് ലൈറ്റ് കളർ വേണ്ട ആൾക്കാർക്ക് ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളർ വേണ്ട ആൾക്കാർക്ക് ഡാർക്ക് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണിക്കണതൊക്കെ ഡബിൾ എക്സ് എൽ സൈസുകളാണ് കാണിക്കണത്. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളർ, ഒക്കെ എക്സിക്യൂട്ടീവ് കളറുകളാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളത്. പിന്നെ അതേപോലെ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചാൽ ആ നൈറ്റിന്റെ വീഡിയോ കിട്ടും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സൂപ്പർ നൈറ്റികളാണ് കൊടുക്കുന്നത് കോട്ടന്റെ. അപ്പോൾ നമ്മളിതിൽ ഗിവ് അവേന്റെ നറുക്കെടുപ്പ് അടുത്ത വീഡിയോയിലാണ് ഉൾപ്പെടുത്തട്ടെ. കാരണം ഇതിൽ ഇത് ഈ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ മെസ്സേജ് നോക്കൽ തീർന്നിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മളെ ഗിവ് അവേന്റെ നറുക്കെടുപ്പ് ഉണ്ടാവും. അതേപോലെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ മുതൽ നമ്മളെ ഗിവ് അവേയും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് വന്നുള്ള ഈ ഒരു ഐറ്റംസാണ്. നെക്സ്റ്റ് കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് പിസ്ത പച്ച കളറാട്ടോ. ഒക്കെ നല്ല നല്ല വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളറാണ് വന്നുള്ളത്.
ഇത് നെക്സ്റ്റ് നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആട്ടാ. ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതേപോലെ അതിന്റെ ഷാൾ ഇത്. നമ്മൾ ത്രീ എക്സ് എൽ ആണ് ഇതിൽ വന്ന് ത്രീ എക്സ് എല്ലിന്റെ കളറാണ്. ത്രീ എക്സ് എല്ലിന്റെ കുറച്ച് കളറുകൾ മാത്രമാണ് അവൈലബിൾ ഇട്ടത്. ഒരു കളർ ഇതാ, ഇതിൽ ത്രീ എക്സ് എൽ ഉണ്ട്. ത്രീ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ത്രീ എക്സ് എല്ലിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം എത്രയാണ്. അപ്പോൾ നല്ലൊരു പീച്ച് കളറാണ്. അപ്പോൾ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. പാൻറ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്. അപ്പോൾ ഇത് ത്രീ എക്സ് എൽ ആണ്. റേറ്റ് മാറില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീനാണ് ഇത് വരുന്നത് കേട്ടോ. ത്രീ എക്സ് എല്ലിൽ വന്നിട്ടുള്ള നല്ല ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഗ്രീൻ ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് വരുന്നത് കേട്ടോ. ഷാള്, അതിന്റെ പാൻറ്. അതേപോലെ നെക്സ്റ്റ് ഇതാ ഇതിനാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് വന്നുള്ള ത്രീ എക്സ് എൽ ആണ് ഈ കളർ വരുന്നത്. അപ്പം നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസ് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അത് അത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ ത്രീ പീസിന് നല്ല സൂപ്പർ ത്രീ പീസാണ്. അപ്പോൾ അത് double X L triple X L ആണ് അവൈലബിൾ ആയിട്ട്. ഡബിൾ എക്സ് എല്ലിന് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിന്റെ മുകളിൽ കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നെക്കിൽ നല്ല ഒരു ത്രെഡ് വർക്കൊക്കെ വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ് കണ്ടത്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഡബിൾ എക്സ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ചാണ്. ഇതിന്റെ പാന്റ് വരുന്നത് നല്ല സൂപ്പർ ഒരു പാന്റാണ് വന്നിട്ടുള്ളത് കണ്ടിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ പോക്കറ്റ് ഒക്കെ ഉണ്ട് പാന്റിന് ഇട്ടാണ്. നല്ല അടിപൊളി അലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല നീളം വലിപ്പം വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ വെറൈറ്റി ഷാളാണ്. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഒരു പാന്റ്, ഒരു ഷാള്, ഒരു ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ക്ലോത്ത് വരുന്നത് കോട്ടൺ മിക്സർ ആണ് വരുന്നത് കേട്ടോ. ഫുള്ള് കോട്ടൺ അല്ല, കോട്ടൺ മിക്സർ ആണ് വരുന്നത്. എന്നാൽ നല്ല ക്ലോത്ത് ആണ്. കളറ് പോവുക ചുരുങ്ങിയ കംപ്ലൈന്റ് ഒന്നും വരാത്ത നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് അതിന്റെ വേറൊരു ഐറ്റംസ് ആണ്. അതിന്റെ വേറെ ഒരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വന്നുള്ളത് ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നുള്ളത് നാല്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അടിപൊളി ഐറ്റംസ് ആണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇത് നാല്പത്തെട്ട് ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇത് ത്രീ എക്സ് എൽ പറഞ്ഞ അത്യാവശ്യം വീതിയുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് നോക്കിക്കളെ എത്ര വരുന്നുള്ളത്. അപ്പൊ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. അതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. ഇനി പാന്റിന്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പാന്റാണ്. അപ്പോൾ അതിന്റെ പോക്കറ്റൊക്കെ ഉള്ള ഒരു സൂപ്പർ പാന്റാണ് വന്നിട്ടുള്ളത്. പാന്റിന്റെ അളവ് എത്ര വരുന്നത് നോക്കാം. പാന്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ച് മുപ്പത്തെട്ട് ഇഞ്ച് പാന്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഒരു യെല്ലോ കളർ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് വന്നുള്ളത് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. അതിന്റെ പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ട് ഇതേപോലെ ഷാള് വരുന്നുണ്ട് കേട്ടോ. X double X L three X L ആണ് അവൈലബിൾ കേട്ടോ. Double X L three X L available ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ ഒരു കരിനീരാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി എട്ട് കളറുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല നീളം നല്ല നീളം വീതിയൊക്കെ ഉള്ള അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ പാൻറ് നോക്കി, അങ്ങനെ അതിന്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളറുകൾ വന്നുള്ളത് ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത് കേട്ടോ.
സൂപ്പർ സൂപ്പർ കളറുകളാണ്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഗൗണുകൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൗൺ, അബായ ഗൗണ്, മോഡസ്റ്റ് വേറെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല നല്ല റേറ്റ് കുറവിൽ സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ് നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നത്. ഒക്കെ റേറ്റ് കുറവിനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ double X L three X L ആണ് അവൈലബിൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ തന്നെയാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷാൾ ഇത് വരുന്നത്, അതേപോലെ അതിന്റെ പാൻറ്. നെക്സ്റ്റ് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ.